പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
All Kerala Tailors Association Vallathol Nagar area convention Cheruthuruthy സുന്ദരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. എ കെ ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം പുഷ്പകുമാരി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന സർക്കാർ അഞ്ചു മാസമായിട്ടും പാവപ്പെട്ട ടൈലർമാരുടെ പെൻഷൻ നൽകിയിട്ടില്ല എന്നത് ലജ്ജാകരമാണെന്ന് പി എം പുഷ്പകുമാരി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
തൊഴിൽ സർക്കാരാ, തൊഴിലാളികളുടെ സർക്കാരാ, വലിയ പ്രതീക്ഷയായിരുന്നു. ആദ്യത്തെ അഞ്ച് വർഷം കടന്നുപോയി. പിന്നത്തെ അഞ്ചാം വർഷം വന്നപ്പോഴേക്ക് ആകെ ഡൗണായി. ഇന്നിപ്പോൾ അഞ്ച് മാസത്തോളം പെൻഷൻ കിട്ടാതെ നരകിക്കുന്ന പെൻഷൻകാർ നമ്മുടെ കൂടെ നിൽക്കുക. നമ്മൾ നമ്മുടെ ചോദിക്കുന്നത് എന്താണ്? നമ്മുടെ പെൻഷനാണ്. ഇത് ഔദാര്യ പെൻഷനല്ല, അവകാശപ്പെട്ട പെൻഷനാണ്, അവകാശ പെൻഷനാണ്. കാരണം ഉം, വ- അറിവ് വെച്ച കാലം മുതൽ തയ്യൽ മെഷീൻ, ഇപ്പോഴല്ല പവർ മെഷീനും കാര്യങ്ങളൊക്കെ വന്നത്, അന്ന് മുതൽ മെഷീൻ ചവിട്ടി ഓരോ മാസവും കൊണ്ട് അടച്ചിട്ടുള്ള പൈസയിൽ നിന്ന് അത് അ- അറുപത് വയസ്സാകുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടുന്ന അവകാശ പെൻഷനാണ് ഈ പറയുന്ന പെൻഷൻ. ആ പെൻഷനാണ് ഇന്ന് ഈ നിലയിൽ അഞ്ച് മാസമായിട്ട് കൊടുക്കാൻ കഴിയാതിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഔദാര്യ പെൻഷൻ നമുക്ക് വേണ്ട, നമ്മുടെ അവകാശ പെൻഷൻ മാത്രം മതി. അതിനാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പെൻഷൻ അഞ്ച് മാസമായി നമുക്ക് കിട്ടിയിട്ടില്ല. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒപ്പം തന്നെയോ നമ്മൾ അടച്ച തുക അടച്ച തുക അഞ്ചര ശതമാനം പലിശയോടുകൂടി നമുക്ക് തിരിച്ചു തരേണ്ടതാണ്. ഇന്ന് അതിലും ഒരു പിടുത്തം ഉണ്ട്. അത് സർക്കാർ അറിയണില്ല. സർക്കാർ ആ, ഉത്തരവാദി സർക്കാരെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അത് ഉദ്യോഗസ്ഥന്മാരെ കളിയാണ്.
സർക്കാരിന്റെ ഔദാര്യ പെൻഷൻ തങ്ങൾക്ക് വേണ്ടെന്നും അടച്ച അവകാശ പെൻഷനാണ് തങ്ങൾ ചോദിക്കുന്നത് എന്നും ഇവർ പറഞ്ഞു. ചടങ്ങിൽ A K T A Vallathol Nagar area president P V Bushara അധ്യക്ഷത വഹിച്ചു. Area secretary M T Ramya report അവതരിപ്പിച്ചു. ട്രഷറർ കെ കെ ശശിധരൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. മറ്റ് നേതാക്കളായ വി ശാന്തി, കെ പി ശ്രീകല, എം സുശീല തുടങ്ങിയവർ സംസാരിച്ചു. Joint secretary P A Adam, C R Sudhakaran എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ ഏറ്റവും നല്ല യൂണിറ്റ് പ്രവർത്തനം നടത്തിയ desamangalam പഞ്ചായത്തിലെ പ്രസിഡന്റ് സുശീലയെയും സെക്രട്ടറി എം ദാമോദരനെയും മുള്ളൂർക്കര ഏരിയ സെക്രട്ടറി വി ശാന്തിക്കും മൊമന്റോയും ക്യാഷും നൽകി ആദരിച്ചു. വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, മുള്ളൂർക്കര, desamangalam എന്നീ പഞ്ചായത്തുകളിൽ നിന്നുള്ള നിരവധി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Cheruthuruthy.